ചേർത്തല പോലീസിന്റെ നേതൃത്വത്തിൽ ചേർത്തല നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ പരിശോധന നടത്തി. സംസ്ഥാന വ്യാപകമായി നടപ്പാക്കുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ടാണ് പരിശോധന നടത്തിയത്. നടപടി തുടരുമെന്ന് പോലീസ്.
അത് അവരുടെ ഉണ്ടോ?
ചേർത്തല പോലീസിന്റെ നേതൃത്വത്തിൽ നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വ്യാപക റെയ്ഡ്. ലഹരി ഉപയോഗത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി നടന്നുവരുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്. ചേർത്തല പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പള്ളിപ്പുറം, വയലാർ, ചേർത്തല ടൗൺ ഭാഗങ്ങളിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിലും സാമൂഹ്യ വിരുദ്ധർ തമ്പടിക്കുന്നതായി വിവരം ലഭിച്ച സ്ഥലങ്ങളിലും ഉൾപ്പെടെ ചേർത്തല പോലീസിന്റെ നേതൃത്വത്തിൽ വ്യാപക റെയ്ഡാണ് നടത്തിയത്. റെയ്ഡിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന അതിഥി തൊഴിലാളിയെയും കഞ്ചാവ് വലിക്കുന്നതിനിടയിൽ ഒരാളെയും പരസ്യമായി മദ്യപിച്ചുകൊണ്ടിരുന്നവരെയും ഉൾപ്പെടെ പിടികൂടി. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം.ബി. മോഹനചന്ദ്രൻ ഐപിഎസിന്റെ നിർദ്ദേശാനുസരണം ചേർത്തല അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ട് ഹരീഷ് ജെയിൻ ഐപിഎസിന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത്. ചേർത്തല ഇൻസ്പെക്ടർ എസ്എച്ച്ഒ ജി അരുൺ, സബ് ഇൻസ്പെക്ടർ എസ് സുരേഷ് എന്നിവർ ഉൾപ്പെടെ ചേർത്തല പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വിവിധ സ്ഥലങ്ങളിലായി ഒരേ സമയം റെയ്ഡ് നടത്തിയത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള ഡാൻസാഫ് ടീമും ഡോഗ് സ്ക്വാഡും പരിശോധനയിൽ പങ്കെടുത്തു. പരിശോധന തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. WIN media, Cherthala.